കുട്ടി മാത്രമല്ല, വശാറകഹു ഫി സവാബിഹി അബവാഹു വകുല്ലു മുഅല്ലിമിൻ ലഹു വമുഅദ്ദിബിൻ. ആ കുട്ടി നന്മയുടെ വാഹകനായ കാരണത്താൽ ആ കുട്ടിക്ക് നന്മ പഠിപ്പിച്ചു കൊടുത്ത അധ്യാപകൻ, ഉസ്താദ്, അതിന് വഴിയൊരുക്കിയ മാതാപിതാക്കൾ എല്ലാവരും കൂലിയിൽ പങ്കാളികളാവും. ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് തോനെ കുറേ ഇബാത്തില്ലെങ്കിലും ഒരു നാലഞ്ച് മക്കൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുത്ത ആ കൂലി തന്നെ മതി, ആ നന്മ തന്നെ മതി. കാരണം ഈ മക്കൾ ചെയ്യുന്ന എല്ലാ ഖൈറിന്റെയും കൂലി ഉപ്പാക്കും ഉമ്മാക്കും കിട്ടും. ഇനി ആ കുട്ടി തെറ്റ് പഠിക്കുന്ന രീതിയിലാണ് ഉപ്പായുടെയും ഉമ്മായുടെയും ജീവിതം. ഉപ്പ ഉമ്മ എപ്പോഴും മൊബൈലിലാണ്, ഹറാമിലാണ്, തെറ്റിലാണ്. വാ ഉഹ്മില ഇഹ്മാലൽ ബഹായിമി, എപ്പോഴെങ്കിലൊക്കെ ഉറങ്ങിക്കോട്ടെ, എപ്പോൾ എഴുന്നേറ്റാലും എന്താ കുഴപ്പം എന്ന വിചാരത്തിൽ മൃഗങ്ങൾ ജീവിക്കുന്ന ഒരു ഫീലിംഗ് ആണ് ആ വീട്ടിലുള്ളതെങ്കിൽ ഷഖിയ വഹലക, ആ കുട്ടി പരാജയപ്പെടും, ആ കുട്ടി നശിച്ചു പോകും. വകാനൽ ബിസ്റു അലാ ഖയ്യിമിഹി വവലീഹി, വാപ്പാക്കും ഉമ്മാക്കും കുട്ടിയെ വളർത്തുന്നവർക്കും ആയിരിക്കും അതിന്റെ കുറ്റം ഉണ്ടാവുക. അതാണ് അള്ളാഹു സൂറത്തു തഹ്രീമിലൂടെ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഖു അൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങളും നിങ്ങളുടെ മക്കളെയും അഹ്ലുകാരെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ പണിയെടുക്കണം എന്ന് പറഞ്ഞാൽ അല്ലിമു ഔലാദക്കും, നിങ്ങളുടെ മക്കൾക്ക് ഇൽമു കൊടുക്കണം. വഅദ്ദിബുഹും, അവരെ അദബ് പഠിപ്പിക്കണം, അവർക്ക് അദബ് നൽകണം, അവർക്ക് അദബ് നൽകണം, അവർക്ക് മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കണം.